കേരളം തദ്ദേശപ്പോരിലേക്ക്. സംസ്ഥാനത്തെ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. കാസർഗോഡ് ജില്ലയിൽ വോട്ടെടുപ്പ് ഡിസംബർ പതിനൊന്നിനാണ്. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും.
Charitra Vivah Bridal Collections by Shobhika Weddings.
സംസ്ഥാനത്തെ ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് തദ്ദേശ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ്. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും ചെയ്തു. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. മട്ടന്നൂരിൽ തിരഞ്ഞെടുപ്പ് പിന്നീട് നടക്കും. എന്നാൽ ഇവിടെയും പെരുമാറ്റച്ചട്ടം ബാധകമാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എം ഷാജഹാൻ അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് ആദ്യഘട്ടത്തിൽ പോളിംഗ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പണം നവംബർ ഇരുപത്തിയൊന്നിനും സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിനും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ നവംബർ ഇരുപത്തിനാലിനുമാണ്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും തിരഞ്ഞെടുപ്പ്. ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥികൾക്ക് പരമാവധി ഇരുപത്തിയഞ്ചായിരം രൂപ ചിലവഴിക്കാം. ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്തിയഞ്ചായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒന്നര ലക്ഷം രൂപയുമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. പരിധിയിൽ കൂടുതൽ ചിലവഴിച്ചാൽ അഞ്ച് വർഷത്തേക്ക് സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കും. ജാതി, മതം അടക്കം പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണം ഒഴിവാക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചു.
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, kasaragod ജില്ലകളിൽ, ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ്. ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരിക്കും പോളിംഗ്. വോട്ടെണ്ണൽ നടത്തുന്നത്, കൗണ്ടിംഗ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ്. തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടാണ്.
പോളിംഗ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തും. എ ഐ ദുരുപയോഗം തടയും. വ്യാജ വാർത്തകളും തടയും. പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ സുരക്ഷയൊരുക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. രണ്ട് കോടി എൺപത് ലക്ഷത്തിലധികം വോട്ടർമാരാണുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രവാസി വോട്ടർമാരുമുണ്ട്.
Kasaragod ജില്ലയിൽ ഇടത് വലത് മുന്നണികളും ഒപ്പം ബി ജെ പിയും ഇക്കുറി കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം സജീവമാക്കുന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഭരണം ആരുടെ കൈകളിലേക്കെത്തുമെന്നതാണ് പ്രധാനമായും കാസർഗോഡ് ഉറ്റുനോക്കുന്നത്. ഭരണം നിലനിർത്തുന്നതിന് ഇടതുപക്ഷവും പിടിച്ചടക്കുവാൻ യു ഡി എഫും കച്ചകെട്ടി ഇറങ്ങിയതോടെ ശക്തമായ പോരാട്ടമായിരിക്കും ഓരോ ഡിവിഷനുകളിലും നടക്കുക. News bureau, Kasaragod.